തിരുവനന്തപുരത്തെ മേയർ സാറേ, ഇതിനു മുമ്പിരുന്ന ഒരു മേയർ സാറിൻ്റെ അഭ്യാസവും പിന്നെ ചില ഗണിതങ്ങളിലെ ഗുണിതങ്ങളും ചില സമവാക്യങ്ങളും ചില ചിന്താക്കുഴപ്പങ്ങളും ചിന്താപ്പാടുകളും ഒക്കെ ഉണ്ടായതിൻ്റെ ഫലമായിട്ടാണ് അങ്ങ് ഉണ്ടായിരിക്കുന്ന ഈ ഭരണസമിതി വന്നിരിക്കുന്നത്. ആ വന്നപ്പോൾ അധികാരം മോഹിച്ച് മാത്രം വന്ന് ഡാൻസ് കളിക്കുകയും നൃത്തം ചവിട്ടുകയും എന്ന് വേണ്ട എന്ത് പദവിയും ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ച ഒരു മഹതി അധ്യക്ഷയുടെ ഈ സമയോചിതമായ താല്പര്യപൂർവമായ അധികാര ആർത്തി കണ്ടിട്ടാണ് ഞാനടക്കമുള്ളവർ അങ്ങേപ്പോലൊരു രാഷ്ട്രീയക്കാരൻ മേയറാവട്ടെ എന്നൊക്കെ പറഞ്ഞത്. സാറേ, കേരളത്തിൽ ഇതുപോലെ മൂന്നാലഞ്ച് കോർപ്പറേഷനുണ്ട്, അവിടെയൊക്കെ മേയർമാരുണ്ട് ഇപ്പോഴും. ഇതിനു മുമ്പും മേയർമാരുണ്ടായിരുന്നു, അതിനു മുമ്പും മേയർമാരുണ്ടായിരുന്നു. അവർക്കാർക്കും ദോശയിടുന്നത് പോലെ ഈ കോർപ്പറേഷൻ പരിധി ഇളക്കി തിരിച്ചിടാനോ ചുട്ടെടുക്കാനോ അച്ചാറിടാനോ ഉപ്പിലിടാനോ ഒന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് ചാടിക്കയറി ബസ്സെല്ലാം ഇങ്ങ് വേണം, ഹെലികോപ്റ്ററെല്ലാം വേണം, വിമാനമെല്ലാം വേണം, പിന്നെന്തെല്ലാം ഉണ്ടോ അതെല്ലാം വേണം എന്നൊക്കെ പറഞ്ഞാൽ എടുത്താൽ പൊങ്ങൂല്ല സാർ. അതിനൊന്നുള്ള ശേഷിയില്ല, അതൊന്നും തീരുമാനിക്കപ്പെട്ടിട്ടില്ല. ഈ പറയുന്ന ഓരോ പഞ്ചായത്തുകളും നാട്ടിലൊക്കെ പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ടായിട്ടുണ്ട്. പിടിച്ചെടുത്തതുണ്ട്, മറിച്ചെടുത്തതുണ്ട്, ഓടിച്ചിട്ട് പിടിച്ചതുണ്ട്, 50 കൊല്ലം കഴിഞ്ഞ് പിടിച്ചതുണ്ട്, 45 കൊല്ലം കഴിഞ്ഞ് പിടിച്ചതുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്. അത് കേരളമെന്ന സംസ്ഥാനത്തെ ഒരു ഗ്രാമപഞ്ചായത്ത് മാത്രമാണ്, അല്ലാതെ അതൊരു ജില്ലാ കളക്ടറല്ല പഞ്ചായത്ത് പ്രസിഡന്റ്. പിന്നെ എന്ന് മാത്രമല്ല, ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സംഗതിയെ എടുക്കാവൂ, ജില്ലാ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് പദ്ധതിൻ്റെ ശക്തിയും അധികാരവുമേ എടുക്കാവൂ, കോർപ്പറേഷൻ കോർപ്പറേഷൻ്റെ ശക്തിയും അധികാരവുമേ എടുക്കാവൂ. അത് പ്രത്യേകിച്ച് അതിൻ്റെ ഭരണഘടനയിലും രേഖകളിലും ഒക്കെ കാണുന്നത് പോലെ നമ്മുടെ ശരീരത്തും ശാരീരികമായ അവയവങ്ങൾക്ക് ഓരോന്നിനും ഓരോ ജോലി ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ജോലിയേ ചെയ്യാവൂ. കാലുകൊണ്ട് ചോറ് വാരി തിന്നരുത്, മൂക്കിനകത്തേക്ക് പേന കയറ്റരുത്, ഇതിനെല്ലാം ഓരോ പണിയുണ്ട് എന്ന് പറഞ്ഞതുപോലെ അങ്ങ് ചാടിക്കയറി ബസ്സെല്ലാം ഇങ്ങ് വേണം എന്ന് പറഞ്ഞപ്പോൾ ഗണേഷ് കുമാറിൻ്റെ മറുപടി വളരെ ഉചിതമായിരുന്നു, വളരെ കൃത്യം. അദ്ദേഹം പറഞ്ഞത് ബസ് മൊത്തം അങ്ങ് തന്നേക്കാം, പക്ഷേ ഞങ്ങളുടെ KSRTCയുടെ ഡിപ്പോയിലിടരുത് എന്ന് മാത്രമല്ല, ഇവിടുത്തെ സ്റ്റാഫിനെ ഉപയോഗിക്കരുത്, ഒന്നും ചെയ്യരുത്, അങ്ങ് തന്നെ ബസ് ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ നടത്തി അവിടെ കണ്ടക്ടറെയും ഡ്രൈവറെയും വെച്ച് മെയിൻ്റനൻസ് നടത്തി ഓടിച്ചോണമെന്നാണ് പറഞ്ഞത്. സാറ് തെണ്ടിപ്പോവില്ലേ? ഇനി അതുപോലെ എന്തെങ്കിലും വിഷയം ഉണ്ടാകുമ്പോൾ വാട്ടർ അതോറിറ്റി ഇനി വേണമെന്ന് പറയരുത്. റോഡിൻ്റെ എന്തെങ്കിലും വിഷയം ഉണ്ടാകുമ്പോൾ PWD വകുപ്പ് ഞാനാണ് ഭരിക്കുന്നതെന്ന് വിചാരിച്ച് കളയരുത്. ആകാശത്തു കൂടി ഹെലികോപ്റ്റർ പോകുമ്പോൾ കോർപ്പറേഷൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഹെലിപാഡ് വേണം എന്നൊന്നും പറഞ്ഞു കളയരുത്. അങ്ങേക്ക് പ്രധാനമന്ത്രിയെ കൊണ്ടുവരാം, പ്രധാനമന്ത്രിക്ക് നല്ലൊരു പ്രസംഗമൊക്കെ നടത്താം, ഒരാവേശമൊക്കെ ഉണ്ടാക്കാം, ആളുകളെ എന്തൊക്കെയോ സംഭവിക്കുന്ന പോലെയൊക്കെ തോന്നിപ്പിക്കാം. പിന്നെ ചെയ്യാൻ കഴിയുന്നത് അങ്ങേക്ക് മാന്യമായ ആളുകളോട് ഇടപെടാം, കൈക്കൂലിയും കൈമടക്കുമൊക്കെ ഇല്ലാതാക്കാം, കിട്ടുന്ന പണം കൃത്യമായി വിനിയോഗിച്ച് ആളുകളോടൊപ്പം നിൽക്കാമെന്നല്ലാതെ അതിനപ്പുറത്തെ വലിപ്പമൊന്നും കാണിക്കരുത്. ആന മുക്കുന്നത് പോലെ ആട് മുക്കിയാൽ മൂലം വിളിക്കിറങ്ങും. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയൊക്കെ ആയതുകൊണ്ടാണ് അവരത്രയും ബലമൊക്കെ കാണിക്കുന്നത്.
അങ്ങൊരു മേയർ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ബസ് വേണം അത് വേണമെന്നൊക്കെ പറഞ്ഞ ആളുകളെ കൊണ്ട് ചിരിപ്പിച്ച് മറുവശത്ത് അങ്ങയുടെ പാർട്ടിയിൽ തന്നെയുള്ള ശത്രുക്കളെ കൊണ്ട് ഇവൻ എന്തൊരു സാധനം, വാഴയ്ക്കാ മേയറാണോ വെണ്ടയ്ക്കാ മേയറാണോ എന്നൊന്നും ആളുകളെ കൊണ്ട് പറയിക്കരുത്. വളരെ ആലോചിച്ച് ശ്രദ്ധാപൂർവം വേണം കാര്യങ്ങൾ ചെയ്യാൻ. പത്രക്കാരും പദവിയുമൊക്കെ കണ്ട് ഇളകി വല്ലാതെ മറിഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പിന്നൊരു കോമഡി വേഷമായി മാറുന്ന സ്ഥിതിവിശേഷം വരും. ആളുകളോട് മാന്യമായിട്ടൊക്കെ ഇടപെട്ടാൽ മതി, അതിനപ്പുറത്ത് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും പ്രത്യേകമായ ഈ ലോകാരോഗ്യ സംഘടനയുടെയോ ഇൻ്റർനാഷണൽ ഫണ്ടോ കേന്ദ്ര സർക്കാരിൻ്റെ ബഡ്ജറ്റോ ഒന്നും നേരിട്ട് കൊണ്ടുവന്ന അക്കൗണ്ടിലേക്ക് അവർക്കാർക്കും തരാൻ പറ്റില്ല. കേരളത്തിൽ നിന്ന് സംസ്ഥാന സർക്കാരിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റുകൾ വഴി റൂട്ട് ചെയ്യുന്ന പ്രോജക്റ്റുകൾക്ക് ആ റൂട്ടിംഗ് ത്രൂ വഴിയാണ് ഫണ്ട് വരുന്നത്. ആ ഫണ്ടിൻ്റെ എക്സിക്യൂഷൻ്റെ ചുമതല സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കാണ്. കോർപ്പറേഷൻ്റെ സ്റ്റാഫ് അടക്കമുള്ളവരൊക്കെയും ഈ പറഞ്ഞതുപോലെ സർക്കാർ ചട്ടങ്ങൾക്കും നിയമങ്ങൾക്കും വിധേയമായി പ്രവർത്തിക്കേണ്ടവരുമാണ്. അപ്പോൾ അതുകൊണ്ട് അതിനപ്പുറത്തേക്ക് വെറുതെ സംഗതി ഉണ്ടാക്കി നല്ല സ്മൂത്തായി നല്ല മാന്യമായി ഭരിച്ച് ആളുകളെ കൊണ്ട് നല്ല മാന്യനായ മേയറായിരുന്നു രാജേഷ് എന്ന് പറയിക്കുക. അല്ലാതെ ഇതൊന്നും കൊണ്ട് കാര്യമില്ല. പ്രധാനമന്ത്രിക്ക് വരാം, ഒരു പ്രസംഗം നടത്താം, പ്രഖ്യാപനം നടത്താം, ആവേശം കൊള്ളിച്ച് മടങ്ങാം. നമുക്ക് അങ്ങ് തിരിച്ചെടുക്കാനും മറിച്ചു വെക്കാനും ഒന്നും സാധ്യമല്ല. അതുകൊണ്ട് അത്തരം അഭ്യാസങ്ങൾ അനാവശ്യമായ ആളുകളെ കൊണ്ട് ചിരിപ്പിക്കും. ബസ്സെല്ലാം കൂടെ കൊണ്ടുവന്ന് കോർപ്പറേഷനിൽ ഇട്ട് തന്നാൽ സാറെന്തോ ചെയ്യും? സാറിൻ്റെ കയ്യിലുണ്ടോ അതിൻ്റെ സംവിധാനം? അത് ഓടിക്കാനോ സ്റ്റാഫിനെ റിക്രൂട്ട് ചെയ്യാനോ അവർക്ക് ശമ്പളം കൊടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കോ ഒക്കെ. അപ്പോൾ പദവി അറിഞ്ഞ് മനുഷ്യബന്ധങ്ങൾ സൂക്ഷിച്ച് വളരെ വ്യക്തിപരമായി അതിൻ്റെ ഡിഗ്നിറ്റിയും ഡെക്കോറവും അതുപോലെ തന്നെ പേഴ്സണൽ സംഗതികളും ഒക്കെ സൂക്ഷിച്ച് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുക. UP-യിലെയോ വേറെ ഏതെങ്കിലും സംസ്ഥാനത്തെയോ മേയർമാരെ പോലെ എന്തൊന്നും ഈ തിരുവനന്തപുരത്തൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ വോട്ട് ചെയ്ത സമൂഹം പോലും നിങ്ങളോട് ക്ഷമിക്കില്ല, പൊറുക്കില്ല, വലിച്ചു താഴെയിടും. അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ വാഴയ്ക്കാ വെണ്ടയ്ക്കാ മേയറാവാതെ നല്ല കരുത്തുള്ള അനുഭവജ്ഞാനമുള്ള ആളുകളോട് മാന്യമായി ഇടപെടുന്ന, ഇതുപോലെ ഇല്ലാത്ത അധികാരമുണ്ടെന്ന് വിശ്വസിച്ച് അഭ്യാസ സ്റ്റേറ്റ്മെൻറ്റുകൾ ഇറക്കുന്ന സംഭവത്തിലേക്കൊന്നും പോകാതിരിക്കുക. ഓർക്കണം, ഒരു മേയർ ഒരു ബസ് സ്റ്റാൻഡിൽ ഒരു ബസ്സിൻ്റെ മുമ്പിൽ കാണിച്ച അഭ്യാസത്തിനാണ് എല്ലാവരും കൂടെ ഷെഡി കയറ്റിയത്. അപ്പോൾ അതുകൊണ്ട് അതേ ബസ്സിൽ തൊട്ട് തന്നെ അങ്ങ് തുടങ്ങി വെട്ടിൽ വീഴരുത്, അത്രയേ ഉള്ളൂ.